ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ എൻ്റെ വീട്ടിലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ വീട്ടിലെ കുറച്ച് കാഴ്ചകൾ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. വീട്ടിൽ കുറച്ച് ചെടികളും പൂക്കളൊക്കെ ആയിട്ട്. അപ്പോൾ വീടിൻ്റെ നേരെ മുന്നിൽ തന്നെയാണ് കേട്ടോ റെയിൽവേ ട്രാക്ക് ഉള്ളത്. മഴയൊക്കെ പെയ്ത് കാടൊക്കെ കെട്ടിയോണ്ടൊന്നും കാണുന്നില്ല നേരെ. അപ്പോൾ ദാ വീടിൻ്റെ സൈഡിലോട്ട് പോയി കഴിഞ്ഞാൽ വീടിൻ്റെ ബാക്കിൽ തന്നെയാണ് കേട്ടോ പാമ്പുങ്കാവ് ഉള്ളത്. അപ്പോൾ പാമ്പുങ്കാവിൻ്റെ ചുറ്റും കുറേ ചെടികളുണ്ടായിരുന്നു. ആദ്യം തന്നെ ദാ ചെമ്പരത്തിയാണ് കേട്ടോ. എല്ലായിടത്തും ഉണ്ടാവും, പക്ഷെ ഇപ്പം എന്നാലും കുറവാണ് കേട്ടോ. അപ്പോൾ വീടിൻ്റെ ബാക്കിൽ പാമ്പുങ്കാവിൽ നിറച്ച് ആലും പാലൊക്കെ ആയിരുന്നു കേട്ടോ. അതൊക്കെ വെട്ടിപ്പോയി. പിന്നെ ഇതാ വീടിൻ്റെ സൈഡിൽ ഒരു വഴുതനങ്ങ ചെടി ഉണ്ട് കേട്ടോ. ഒന്നല്ല, കുറച്ചധികം ഉണ്ട്, പക്ഷെ ഒന്നിൽ മാത്രമേ വഴുതനങ്ങ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. പിന്നെ കാണുന്നത് നിറച്ചും തുളസി ചെടികളാണ് കേട്ടോ. എവിടെ തിരിഞ്ഞാലും ഇവിടെ തുളസിയായിരുന്നു കേട്ടോ. ആദ്യമൊന്നും ഒരു തുളസി ചെടി പോലും ഉണ്ടായിരുന്നില്ല. അമ്മയൊക്കെ എവിടെയെങ്കിലും പോയാൽ തുളസി പിടിക്കണേന്ന് വിചാരിച്ചിട്ട് ഒരു തൈയൊക്കെ കൊടുന്ന് വെക്കും. എന്നാലും തുളസി ഉണ്ടാവില്ല കേട്ടോ. ഇപ്പം എവിടെ തിരിഞ്ഞാലും തുളസിയാണ് കേട്ടോ. അപ്പോൾ ദാ ഈ ചെടി നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഞങ്ങൾ ചെറുപ്പത്തിൽ ഇത് വെച്ച് കുറേ കളിച്ചിട്ടുണ്ട് കേട്ടോ. കയ്യിൽ വെച്ച് അമർത്തി വെച്ച് പിന്നെ എടുക്കുമ്പോൾ ഇങ്ങനെ വെള്ള പൊടി പൊടി പോലെയൊക്കെ ആവും, സ്റ്റിക്കറാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇതാണ് കേട്ടോ പാമ്പുങ്കാവ്. പാമ്പുങ്കാവ് ഞാനധികം വീഡിയോ എടുക്കുന്നില്ല. പാമ്പുങ്കാവിലേക്ക് കയറുമ്പോൾ ദാ രണ്ട് സൈഡിലും നിറച്ചും തുളസികളാണ് കേട്ടോ. അപ്പോൾ തുളസികൾ നല്ല, ഇതെന്ത് തുളസിയാണെന്ന് എനിക്കറിയില്ല. പിന്നെ ഇതാ സൈഡിലായിട്ടൊരു പേരമരം ഉണ്ട് കേട്ടോ. ചെറിയ പേരയ്ക്കയാണ്, പക്ഷെ നല്ല മധുരമാണ് കേട്ടോ. അപ്പോൾ അത് പേരയ്ക്കൊക്കെ കായ്ച്ച് നിൽക്കുന്നുണ്ട്. അതൊക്കെ കേട് വന്നൊരു പേരയ്ക്കയുണ്ട് കേട്ടോ അതിൻ്റെ ഇടയിൽ. ഞാനത് പറിച്ച് കളയാനൊന്നും നിന്നില്ല. പിന്നെ അതാ നിറച്ചും കാശിത്തുമ്പകളാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇനിയിപ്പോൾ എവിടെ തിരിഞ്ഞാലും കാശിത്തുമ്പായിരിക്കുമല്ലോ, കാരണം ഓണമൊക്കെ എത്താറായില്ലേ. ഇപ്പൊക്കെ എന്ത് ഓണല്ലേ, പണ്ടത്തെ ഓണമാണ് ഓണം. എന്ത് രസമായിരുന്നു പണ്ടത്തെ ഓണം. പിന്നെ ഓണത്തിൻ്റെ മെയിൻ ആളാണ് ഇതാ ഈ കാണുന്ന പൂവ്. ഇതിന് ഞങ്ങളിവിടെ മാങ്ങാനാറിന്ന് ആണ് കേട്ടോ പറയുക, മാങ്ങാനാറി. നിങ്ങളുടെ അവിടെ എന്താ പറയുകയെന്നൊന്നും അറിയില്ല. പിന്നെ ഇതിൻ്റെ ഓറഞ്ചും മഞ്ഞൊക്കെ ഉണ്ട് തോന്നണു കേട്ടോ. ഇവിടെ മഞ്ഞ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിങ്ങനെ പച്ച ചെടിയിൽ ഇങ്ങനെ മഞ്ഞ പൂ നിൽക്കണ കാണാൻ നല്ല ഭംഗിയല്ലേ. പിന്നെ പാമ്പങ്കാവിൻ്റെ സൈഡിലായിട്ട് ഇതാ മുകളിലോട്ട് ഇങ്ങനെ പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന മുല്ലത്തൈ ഉണ്ട് കേട്ടോ, മുല്ലച്ചെടികൾ. അപ്പോൾ അതിലാകെ ഒരു പൂവ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ ഒരു കുഞ്ഞി മുട്ടും. അപ്പോൾ ആ പൂവ് ഞാൻ പൊട്ടിക്കാനൊന്നും നിന്നില്ല കേട്ടോ. അതിലിങ്ങനെ മഴത്തുള്ളികൾ നിൽക്കണ കാണാൻ നല്ല ഭംഗിയായിരുന്നു. അപ്പോൾ ഞാനതിൻ്റെ വീഡിയോ എടുത്തു. പിന്നെ ഏറ്റവും മുകളിലായിട്ട് ഇതാ ഒരു എന്താ പറയുക, എന്താ അതിൻ്റെ പേര്, കോളാമ്പിയാണ് കേട്ടോ. പിന്നെ താഴോട്ട് വന്നതാ കുറച്ച് മുളകും തൈകളുണ്ടായിരുന്നു. അതിൽ ചീനി മുളകാണ് കേട്ടോ. പിന്നെ ഇതാ ഇത് വഴുതനങ്ങ, മഞ്ഞൾ, മാങ്ങഞ്ചി അങ്ങനെ എന്തോ കുറച്ച് ഐറ്റംസ് ഉണ്ടായിരുന്നു. പിന്നെ ഇത് കുമ്പളങ്ങയാണോ മത്തങ്ങയാണോ അറിയില്ല, അതിൻ്റെ കുറച്ച് വള്ളി. പിന്നെ എനിക്കറിയാത്ത എന്തൊക്കെയുണ്ടായിരുന്നു. പിന്നെ ഇത് കുരുമുളകാണ് കേട്ടോ. ഇതിൽ നിറയെ കുരുമുളക് ഉണ്ടാവും. ഇത് മാത്രമല്ല, രണ്ട് മൂന്ന് മരങ്ങളിൽ പടർന്ന് പിടിപ്പിച്ചിട്ടുണ്ട്. അതിൽ നിറയെ കുരുമുളക് ഉണ്ടാവാറുണ്ട്. പിന്നെ ഇതെന്താണെന്ന് അറിയില്ല. പിന്നെ ഇത് മൂസമ്പിയാണ് കേട്ടോ. ഇതുവരെ ഉണ്ടായിട്ടില്ല, കുറേ വർഷങ്ങളായി ഇതിങ്ങനെ നിൽക്കാൻ തുടങ്ങിയിട്ട് കേട്ടോ. ഇങ്ങനെ അഞ്ചാറെണ്ണം ഉണ്ട് ഇവിടെ.
അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഇത് നാരകമാണ്. പിന്നെ ഇത് കുമ്പളങ്ങയോ മത്തങ്ങയോ എന്തൊക്കെയാണ്. അതിന്റെ അപ്പുറത്തൊരു വഴുതനങ്ങയുണ്ട്. പിന്നെ ഇതിന്റെ പേര് എനിക്കറിയില്ല, അറിയായിരുന്നു, ഞാൻ മറന്നു പോയതാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതവിടെ വഴുതനങ്ങകൾ പലതരത്തിലുള്ള വഴുതനങ്ങ തൈകളുണ്ട് കേട്ടോ. പിന്നെ വീടിന്റെ സൈഡിലായിട്ട് ഇതാ വേറൊരു കോളാമ്പി, നല്ല ഭംഗിയുണ്ട് അല്ലേ കാണാൻ, മഴത്തുള്ളികളൊക്കെ ആയിട്ട്. ഞാനത് സൂം ചെയ്തെടുക്കാൻ നോക്കിയതാണ്, പക്ഷെ പണി പാളി.